Hey guys, itsmemoosa. നമ്മൾ നമ്മൾ ഇന്ന് ഒരു ഒരു കിടിലം വ്ളോഗാണ് അല്ലേ?
യെസ്.
നമ്മൾ ഇന്ന് ചായ കുടിക്കാൻ വേണ്ടി ആർ സി കാറിലാണ് പോകുന്നത്.
ഓ, ഏത് മൂഡ്?
ഏതാ ഏത് മൂഡ്?
ഏതാ
ഇന്ന് രാത്രിയുള്ള റിയാക്ഷൻ എടുത്ത് നമ്മൾ മരിക്കും.
ആ, ആൾക്കാരുണ്ടെങ്കിൽ
അപ്പൊ നമുക്ക് ഗൈസ് ചായ കുടിക്കാൻ ആർ സി കാറിൽ പോവാം. ഏത് മൂഡ്? പൊളി മൂഡ്. ഗൈസ് നമ്മുടെ mallu ഉണ്ട്, അതിലുണ്ട് ഗ്രീക്കുണ്ട്, പിന്നെ നമ്മുടെ ആർ സി കാറുണ്ട്.
ഇതിലുണ്ട് ഗ്രീക്ക്.
ഏതാ
ഗൈസ്, ഇതാവൻ വണ്ടി ഓട്ടിച്ച് തുടങ്ങിയിരിക്കുന്നു അല്ലേ? ഒരുത്തൻ കോളും വിളിച്ച് നടക്കുവാ ചൂത്തിയ.
ഒന്ന് ഫോണ് കെട്ടി നമ്മൾ vlog കോൺസെൻട്രേറ്റ് ചെയ്യണം.
അതെ
നിങ്ങൾ നിങ്ങൾ എല്ലാം ചായ കുടിക്കാൻ വന്നിട്ടില്ലല്ലേ? ഒരുത്തൻ ഇവിടെ വിളിച്ച് കിടക്കും, ഞാനാണ് നല്ല നടക്കുന്നത്.
അതെ അതെ
ഏ ഞാൻ അവിടെ വിളിച്ചിറക്കുന്നത് നീയാണല്ല നടക്കുന്നത്.
അത് തന്നെ, ഫോണും വിളിച്ച് നടക്കുന്നു.
യോസ്കിബിരി call you later.
യാ
ഹലോ, താൻ എവിടെ കിടക്കണം? അങ്ങനെ എടുത്തോണ്ട് പോകുന്നു.
അതിനും വിട്.
ഇതിന്റെ അടിയിലാവല്ലേ?
ഗൈസ്, മൂസ അവിടെ വണ്ടി ഓട്ടിച്ച് നടക്കുവാണ്. ആ ഈ വണ്ടിക്ക് അടിയിലൊന്നും ആവാതിരുന്നാ മതിയായിരുന്നു.
അവനിവിടെ ലെഫ്റ്റ് നിൽക്കില്ല പോണത്.
മൂന്നാറെത്തി നമ്മൾ വണ്ടി ഓടിച്ച് ഓട്ടിച്ച് കണ്ടോ എങ്ങനെ ഇവന്റെ ചളിയാ.
അതാണ്ട് വരുന്നു വരുന്നു, അതാണ് ഇതിന്റെ
വരുന്ന അത് വരുന്നു.
നമ്മൾ നമ്മൾ ഡെസ്റ്റിനേഷനിലെത്തി ചായ കുടിക്കേണ്ട സ്ഥലത്തെത്തിയിരിക്കുകയാണ്. റൂമൊക്കെ ചെയ്തെടുത്തു.
അബദ്ധത്തിൽ പോലും ഇങ്ങോട്ടും തിരിച്ചളയല്ലേ.
ആ പയ്യൻ നോക്ക്, പയ്യൻ നോക്ക്, പയ്യൻ നോക്ക്, പയ്യൻ നോക്ക്.
ഏത് വഴി? ഏയ് കൊച്ചു പയ്യ,
എടുക്കണടാ,
ഫ്ലാഷ് ഓഫ് ചെയ്യണം മയില്.
ഫ്ലാഷ് ഓഫ് ആകാതെ അതൊക്കെ
എടുത്തോ എടുത്തോ, റിയാക്ഷൻ എടുത്തോ. അവിടെ ആൾക്കാർ നോക്കുന്നു.
അവൻ കയറി വിളിച്ച് ഏതാ ചോദിക്കുന്നുണ്ട്. ഗൈസ്, ഞാൻ റിയാക്ഷൻ എടുത്തപ്പോഴേക്കും ഓടിക്കളഞ്ഞു. ഇങ്ങനെ ഇങ്ങനെ ഒരു ഇൻട്രോ ഇട്ട് കാണാം.
എടുത്തോണ്ട് ഇൻട്രോട്ട് മുണ്ട, ഇൻട്രോട്ട് മുണ്ട. ചുമ്മാ ഒരു രസം, ചുമ്മാ ഒരു രസം. ഏ ഇരിക്കാന്നില്ല.
ആയിരിക്കും.
വേരിക്ക് വേരിക്ക്. ചായ കഴിക്കടാ, ചായ.
ഗൈസ്, അങ്ങനെ നല്ല മനസ്സുള്ള ആന്റി നമുക്ക് വട ഫ്രീ ആയിട്ട് തന്നിരിക്കുവാണ്. ഫ്രീ ആയിട്ട് കിട്ടിയെന്ന് പറഞ്ഞ് ഓസിന് അടയ്ക്കാത്തോട്ട് ഏറ്റടാ ഞാൻ.
നിനക്കേത് വേണോ? ഓടാ വല്ലതും ഉണ്ടോ?
ഇടിച്ച് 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 ആക്സിഡന്റ് ഗൈസ്, ഇടിച്ച് സീനായി.
ചവിട്ട്
ഇവരുടെ സാധനം
കാലി കൊടുത്താ പൈസ കൊടുത്താ
പൈസ ആര് കൊടുക്കും?
അതിലോട്
അതുലാണ് ഗൈസ് നിന്ന് സ്പോൺസർ.
ശരി മടി
എന്ത് മടി
ഓട്ടിക്കാൻ വയ്യ.
ഗൈസ്. അപ്പൊ നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങിയാണ്. ഇന്നത്തെ ഫ്ലെക്സിങ് കഴിഞ്ഞിരിക്കുകയാണ്. റിയാക്ഷൻ ഒക്കെ എടുത്തു. നമ്മൾ ഇനി നേരെ വീട്ടിലോട്ട്. നമുക്കൊരു ചായയും ചായ കുടിക്കാൻ വന്നപ്പോൾ ഒരു വടയും കൂടെ ഫ്രീ ആയി കിട്ടി.
ഒരു വടയോ മൂന്ന് വട,
നമുക്ക് ഈ മൂന്ന് വട ഇതാ ഈ കാറ് കണ്ടതിന് ശേഷം നമ്മളെന്തോ വലിയ ആൾക്കാരാണെന്ന് വിചാരിച്ചെന്ന് തോന്നുന്നു.
മൂന്ന് വട മൂന്ന് വട.
മൂന്ന് മൂന്ന് വട കിട്ടി
അതെ അതെ സത്യം ഗൈസ്. നമ്മൾ ഇനിയും ഇതേപോലത്തെ കണ്ടന്റ് എടുക്കുന്നതായിരിക്കും.
വലിയ ആൾക്കാർ വിചാരിച്ചു ഫ്രീ ആയിട്ട് വന്നു.
ഫ്രീ ആയിട്ട്. മൂന്ന് വട.
ഇനി ഇനി ഇതേപോലത്തെ വെറൈറ്റി കണ്ടന്റ് കാണാൻ എന്ത് ചെയ്യണം?
സബ്സ്ക്രൈബ്, ബെല്ലൈക്കൺ.
സബ്സ്ക്രൈബ് ചെയ്യണം ഗൈസ്.
എടി ബെല്ല് ബെല്ലൈക്കൺ നീ എന്തിനു എങ്ങനെ പൊട്ടിക്കും ബെല്ലൈക്കൺ?
ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കണം.
നീ എങ്ങനെ പൊട്ടിക്കും?
ഞാൻ പിതുക്കി പൊട്ടിക്ക.
പിതുക്കി പൊട്ടിക്കും. പിതുക്കാൻ എന്തോ തോന്നുന്നത്.
അപ്പൊ ഗൈസ് ഓക്കെ ബൈ.
ബൈ ഉണ്ട് വൈ.
വടികഠാര വെടി പടഹമോടെ ജനമിടി തുടങ്ങി മകനേ. കടുകഠോര ഗുരു ശകടമാണു ശനി ശരണമാരു ശിവനേ. ഗതികെട്ടൊരു വട്ടനു വീറക്കൊട്ടനൊരിട്ടം വന്നതുപോലെ ഇതാ ന്യൂസുകാരനൊരു ബസ് വാങ്ങിയതൊരസൽ സംഭവമായി.
ഒന്നോടെ അപ്പുറത്തോ വണ്ടിയുടെ അടിയിൽ കൂടെ കൊണ്ടുപോകാൻ നോക്ക്. ഏത്
ഗൈസ് നമ്മൾ തുറപ്പെടുത്തടിക്കുന്നു ഗൈസ്.
ഞാൻ കൊണ്ടു ഓട്ടി ഓട്ടി ഇപ്പുറം കൊണ്ടുപോടാ.
പടക്കപ്പലാണോടാ എലിപ്പെട്ടിയാണോടാ സ്കെലിറ്റൻ ചിരിക്കും പോലെ ചിലമ്പുന്ന മോണ്ടായം.
ആടോ.
മഴച്ചാറ്റലേറ്റാലും കടൽക്കാറ്റ് കൊണ്ടാലും ഇരുമ്പിൻ തുരുമ്പെന്നാലും ഇതാണെന്റെ കൊട്ടാരം. പട്ടിണി മാറ്റാൻ നെട്ടോട്ടം ഈ പട്ടണ നടുവിൽ.